ഇരിക്കുന്നതെല്ലാം മേളിലും വരും, മേളിലിരിക്കുന്നതെല്ലാം അടിയിലും.
മേളിരിക്കുന്നല്ല അടിയിലും പോവും. പിന്നെ ഇവിടെ ആകെ മൊത്തം ഒരടിയുമാകും.
അടിപൊളിയാ.
കേട്ടോ.
ഉമ്മയാ ഉമ്മയാ മൊത്തം ഉമ്മയാ. ആ ഇത് ഉമ്മയുടെ കച്ചറയാ. ആ ഇപ്പൊ
അപ്പയാണേൽ ഇവിടെ ഭയങ്കര പരിപാടിയില്ല, പെട്ടി വൃത്തിയാക്കുക. ഇതിനെന്തായിരുന്നു അപ്പൊ പേര് പറയുന്നേ?
തുണിപ്പെട്ടി തുണിപ്പെട്ടി മണിപ്പെട്ടി മണിപ്പെട്ടിയല്ല തുണിപ്പെട്ടി.
മണിപ്പെട്ടി, തുണിപ്പെട്ടിയോ?
പൂട്ട് മണിപ്പൂട്ടെന്നാ പറയുന്നത്, മണിപ്പൂട്ട്. ഇതിന് പൂട്ട്.
ആ, അമ്മച്ചിയുടെയാ
അമ്മച്ചിയുടെയാ, അമ്മച്ചിയുടെ അമ്മച്ചിയുടെ അമ്മച്ചിയുടെ.
ആണോ?
ഇത് പണ്ട് ഇടിയൊക്കെ വെട്ടിയതാ ഈ പെട്ടിക്ക്.
ആ,
ഇടി വെട്ടിയതുകൊണ്ട് ഇവിടെ സ്ഥലം പൊട്ടി.
ഇതോ ഇടിവെട്ടിപ്പൊട്ടിയാണോ?
ഇടി വെട്ടി പൊട്ടി. അല്ലേ ഇത് കണ്ടില്ലേ, ശരി, ഇതെല്ലാം പിച്ചളയാ, എല്ലാം പിച്ചള,
ആ ആ,
ഇതെല്ലാം പിച്ചള. ഇത് പൂട്ട്, പൂട്ടുകളെ എല്ലാം പിച്ചള.
ഇവിടെ നിക്ക് തുറന്നേ.
അത് വേണ്ട, എല്ലാവർക്കും ആ
ഇവിടെ ആണേലും ഇങ്ങനെ ഒരു അമ്മച്ചിയുടെ അപ്പച്ചൻ്റെയും തുണി വെക്കുന്ന ഇതിലായിരുന്നു.
ഈട്ടി കൊണ്ട് ഉപയോഗിക്കുക.
നല്ല ഏ
ഈട്ടിപ്പെട്ടിയാ, ഈട്ടിപ്പെട്ടി.
ഉം. അപ്പൊ ഈ തലമുറകൾ കൈമാറി കൈമാറി ഇത് അപ്പയുടെ വന്നു,
ഇപ്പം എൻ്റെ വന്നു. ഇനി അടുത്ത തലമുറ നിനക്കാ.
എനിക്ക് കിട്ടും.
ഈ ചെമ്പിനെല്ലാം ഇടി വെട്ടി, ഇതിനെല്ലാം ഇടി ഇടി വെട്ടി.
ആ, അല്ല ഈ പൊടിയെല്ലാം പോയപ്പോ കണ്ടില്ലേ, നല്ല കുട്ടപ്പനെ.
ആ ആ
അകത്താണേലും ഒരു കുഴപ്പമില്ല.
ഒന്നുമില്ല. സൈഡൊക്കെ ശകലം പോയെന്നുണ്ട്.
ഉം. ഈ അപ്പ ഇതിപ്പ കഴുകി വൃത്തിയാക്കി എടുക്കും അപ്പയുടെ ഷർട്ടും മുണ്ടും വെക്കാനല്ലേ.
എല്ലാം വെക്കാൻ തൻ്റെ നല്ല തുണികളെല്ലാം വെക്കുന്ന ഇതിലാണ്.
ആ, കൊറേ ദിവസം കൊണ്ട് പറയും കഴുകിയെടുക്കണം കഴുകിയെടുക്കണമെന്ന്. ഏ ഉം. അല്ല ഇതിൻ്റെ അകത്ത് തുണിയൊക്കെ ഇരുന്നിട്ട് എടുക്കുമ്പോ എന്തോ മണമായിരുന്നല്ലേ?
അമ്മയല്ല ഇത് ഇരുപത്
അമ്മച്ചി അമ്മച്ചി അല്ലേലും ഉടുത്തൊരുങ്ങി പോകുമ്പോ അമ്മ നല്ല മണമാണ് അമ്മച്ചിയെ. അമ്മച്ചി എവിടെയെങ്കിലും പോകാൻ നേരം വായിലൊരു ഏലക്കയൊക്കെ ഇട്ട് ഇത് തുറക്കുമ്പോഴും ആണേലും ഏലക്കയുടെ ഒരു മണമൊക്കെ ഉണ്ടായിരുന്നല്ലേ? എൻ്റെ ഒരു ജോഡി കൂടെ വെക്കണേ അപ്പാ.
വെക്കും വെക്കും അമ്മയുടെ വെക്കും, മോൻ്റെ വെക്കും.
ഉം.
എടുക്കണ്ടേ ഇപ്പം അപ്പനെടുത്ത് കൊടുക്കും, അമ്മയും കൊണ്ട് എടുപ്പിക്കില്ല. എടുത്താൽ അടിയിരിക്കുന്നതെല്ലാം മേളിലും വരും, മേളിലിരിക്കുന്നതെല്ലാം അടിയിലും.
എടുപ്പിച്ചാൽ മേളിരിക്കുന്നല്ല അടിയിലും പോവും. പിന്നെ ഇവിടെ ആകെ മൊത്തം ഒരടിയുമാകും.
അടിപൊളിയാണ്.
എന്താ പറഞ്ഞാലും അമ്മയെ കുറ്റം പറയാൻ.
ആ തുണിയുടെ കാര്യത്തിൽ ഞാൻ അപ്പട കൂടാ അപ്പ പറഞ്ഞ പോലെ തന്നെ.
വല്യമ്മച്ചിയുടെ അമ്മ
ആ
പിന്നാണെങ്കിൽ വല്യമ്മച്ചിക്ക് കൊടുത്തു, വല്യമ്മച്ചി അമ്മച്ചിക്ക്, നമ്മുടെ അമ്മച്ചിക്ക് കൊടുത്തു.
ഉം ആ
അപ്പൊ ഇത് മൂന്ന് തലമുറ കഴിഞ്ഞിട്ട് നാലാം തലമുറയിലേക്ക് വന്നു.
നാലാമത്തെ തലമുറയാണ് അപ്പയുടെ കൈ കിട്ടിയേക്കുന്നു.
അത്രേ അത്
മോനെ ഒറിജിനൽ ചെമ്പായത് പൂട്ട് അന്നത്തെ കാലത്തൊക്കെയുള്ള മണിപ്പൂട്ട് പോലത്തെ പൂട്ടുകൾ
ഉം ഉം
ഒറിജിനൽ ചെമ്പ. മനസ്സിലായി?
ഇതിനകത്ത് അറിയത്തില്ലേ?
നമുക്കറിയത്തില്ല കൃത്യമായിട്ട് പറഞ്ഞാൽ ഇരുന്നൂറ് കൊല്ലമേലും കാണും
ഇരുന്നൂറ് കൊല്ലോ ഉണ്ടമ്മ.
ഇല്ലേ?
നൂറ്റമ്പത് വർഷം പഴക്കമുണ്ട്.
ഇരുന്നൂറ് വർഷത്തിൽ മേലുണ്ട്.
ഇന്ന് വൈകിട്ട് ചേച്ചി അച്ചാച്ചനും അലീനെ എല്ലാരും വരുന്നുണ്ട്.
ഇവിടെ വിടത്തില്ലേ? ഇവിടെ വിടത്തില്ലേ?
അടിപൊളിയായിരിക്കും.
ഇതിങ്ങനെ ആളെ തുറന്നു വെക്കുന്നത് ഉണ്ടോ?
ഇത് തുറന്നിട്ട് ആ
ഇത് ഇത് നോർക്കും, ഇതിലോട്ട് വെക്കും, ഇങ്ങനെ ഇരിക്കും.
കൊള്ളാലോ.
ഞാൻ സെറ്റപ്പാ.
പിന്നല്ലാതെ.
ഇതെല്ലാം എന്നാ ഇടി വെട്ടിയപ്പം ഇളകിയത് ഇച്ചിരി പണിയുണ്ട്. ശകലം പശ വാങ്ങിക്കുന്നത് ഒട്ടിക്കുന്നത്.
ടോം ചേട്ടൻ വന്നത് ഫോൺ വിളിച്ചപ്പോ ചേച്ചി പറയും, പിങ്കിയുടെ അമ്മയും വലിയ
ഇനി എന്നെ എന്റെ ഒന്നും കിട്ടത്തില്ല.
അയ്യോ അവനാ മുറുക്കി പിടിച്ചല്ലോടാ കയ്യെ, മുറുക്കി പിടിച്ച് കൈ പിടിച്ച് ഞെക്കി. ഇവിടെ ഇരിയടാ.
അവൻ അവൻ കാണാ കിടക്കാൻ പോവാ.
ഇവിടെ ഇപ്പഴയോ?
ആ
ഇവിടെ ഇരി.
ഏ
കാര്യം പറ.
പട്ടിയെ പേടിച്ച് അങ്ങോട്ട്
പട്ടിയാണോ?
പിന്നെ പിന്നെ
പിങ്കി മോനെ ഇങ്ങ് വന്നേ, ചേച്ചി ഒന്ന് പേടിപ്പിച്ചേക്ക്.
പേടി പേടിപ്പിച്ചേക്കും.
അവിടെ അങ്ങ് തിന്നുവാ, ഒരു പേടി വേണ്ട.
അത് പേടിച്ച് അങ്ങോട്ട് വരാനും പറ്റത്തില്ല.
കഴിച്ചോടി
ആ എനിക്കൊന്നല്ല ഇപ്പൊ
ആ ഞാനാണെങ്കിൽ ഒരു ജിമുക്ക ഒരു സ്റ്റാറ്റസ് ഇട്ടപ്പോ അതെടുത്ത് കളയാന് ഉടൻ ഫോൺ
മൊത്തം തോന്നുന്നു.
ഏ
വിളിച്ചേക്കുന്നു.
എനിക്കതല്ല വള്ളിയില്ലാന്ന്.
അപ്പൊ ചെന്നിനാ വരാത്ത?
അച്ചാച്ചൻ മോനെ, അച്ചാച്ചനെ ഇങ്ങോട്ട് വിളിച്ച മോനെ.
പിങ്കിയേ പിങ്കിയേ
അച്ചാച്ചനെ കണ്ടാ പേടിയാ.
പിങ്ക
ഇല്ലടാ പോ.
നീ ഈ പെണ്ണുങ്ങളെ എല്ലാവരുടെയും കൂടെ നടുക്കുവന്ന് എന്തിനാ ആട്ടിക്കൊണ്ട് നിൽക്കുന്നത്?
ഉമ്മ കൊടുക്ക്.
നിനക്ക് പോയവിടെ കിടക്ക് മോനെ. ബീനായിക്കൊരു
ബീനായുടെ മോന്തയ്ക്ക് ഒരു മോട് മോനെ.
വേണ്ട,
അവനിഷ്ടമായി
ആണ്ടാനാ കണ്ട തൂകാനാ
ഞാൻ സെറ്റിപ്പനല്ല.
തേണ്ട കാണ് കണ്ട കളിക്കവള്
കളിക്കുവാണോ?
കളിക്കുക
ഒന്നായാലും അപ്പാടെ മുണ്ടുവാ കൈലിയാ. ആ കണ്ടോ, ഇഷ്ടമായി.
കളിക്കുക, സ്നേഹം മൂത്തങ്ങ്.
ഞാൻ ചിരിയുണ്ടോ? ചിരിയുണ്ടോടാ?
ഇത് കേറത്തില്ല.
ചിരിയുണ്ടോ?
ഏ ഇരിക്കുന്നുണ്ടോ?
ചിരിക്കുന്ന കണ്ടോ?
കേറത്തില്ല, വേറെ സേഫ്റ്റി പിൻ.
ഉമ്മയുടെ
നോവിക്കത്തില്ല ചേച്ചാ.
എന്റെ സേഫ്റ്റി പിൻ ഉണ്ട്.
മൊത്തം ഉമ്മയാ. ആ ഇത് ഉമ്മയുടെ കച്ചയാ. ആ നിർത്താൻ
സേഫ്റ്റി പിൻ ഞാൻ ഉള്ളത്.
എടി, ബ്യൂട്ടീഷ്യൻ വരുമ്പോ ബ്യൂട്ടീഷ്യൻ വന്ന അവരുടെ ഹെയർ പിന്നെ ആ പിന്നല്ല ആ എന്താ കൊടുക്കാന്?
ആ അവരുടെ കാണും, അവർക്ക് അങ്ങോട്ട് കൊടുക്കുകയും ചെയ്യും.
ആ, അതാണ് കൊല.
ദേ,
എടി പരനാറി,
ഈ ചേച്ചി കൊള്ളാലോ.
ഇവളിതൊക്കെ കരുതി
ആ, അത് കുഞ്ഞോളമ്മയുടെ.
തെറ്റിപ്പിന് പൈസ കൊടുക്കണം. സാരിയാ കുഞ്ഞാമാവോ സാരിയുടെ
കുഞ്ഞോളമ്മച്ചി.
ഇല്ല ഇല്ല
തെറ്റിപ്പിന് പൈസ കൊടുക്കണം.
ഇല്ല, നിങ്ങളെ ഇവളെ കഴിഞ്ഞ ദിവസം എന്നോട് നാപ്പത് വയസ്സ്, നാപ്പത് വയസ്സ്
ഇടി ഇടിയിപ്പ ഇവിടെ പരനാറിയാടി.
വയ്യാന്ന്.
ആ തെറ്റിപ്പോയി, അത് തെറ്റിപ്പോയി.
C P M Communist Party of India Marxist അല്ലേ?
ആ അതെ.
ആ, മറ്റേതോ?
ആ Communist Party of India Marxist.
എന്റെ കൊച്ചിനെ അത്ര ഇതൊന്നും ആക്കണ്ട കേട്ടോ. അവനിച്ചിനെ എന്റെ കൊച്ചിനെ തന്നെ തിന്നാൻ അറിയത്തില്ല, കുളിക്കാൻ അറിയത്തില്ല, അറിയത്തില്ല, ബാക്കി മൊത്തം അറിയാം,
നാട്ടിച്ച് നാട്ടിച്ച്
ബാക്കി മൊത്തം അറിയാം.
നാട്ടിച്ച് പോയി, എല്ലാം പോയി, എല്ലാം ഉണ്ട് പോയി.
എല്ലാം ഉണ്ടായിരുന്നു. നിനക്ക് ഇമേജ് ഉണ്ടായിരുന്നു. നിന്റെ അമ്മ അത് കളഞ്ഞു.
കളഞ്ഞു.
അറിയത്തില്ല, കുളിക്കാനും അറിയത്തില്ലെന്ന്.
ആ,
പിന്നെന്താ?
ഉടുപ്പിടാനും അറിയത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞ.
ബാക്കിയെല്ലാം എന്റെ കൊച്ചിനറിയാം. നിങ്ങൾ ചോദിക്ക് ഏതൊക്കെ രാജ്യത്തെ പറ്റി എന്തൊക്കെ അറിയണം.
ചേച്ചി റെഡി ആക്കിയത്.
മതി ബിന്ദു ആന്റി, അത് മതി. കാരണം
ഇതാ.
എപ്പോഴും അമ്മയുടെ ചിരി.
ഓ.